അപ്പോൾ നമ്മളിപ്പോൾ പാർട്ട് ഫൈവിലേക്ക് സ്വാഗതം. പാർട്ട് ഫോറിൽ നമ്മൾ ഇന്ന് യാത്ര ചെയ്ത് വാൽപ്പാറയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ വേളാങ്കണ്ണി കണ്ട് ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇവിടെ നമ്മളിങ്ങനെ കുറേ നാൽപ്പത് മുപ്പത്തൊമ്പത് ഇങ്ങനെ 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 ഹെയർ പിന്നുകൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മളിവിടെ പത്താമത്തെ ഹെയർ പിന്നിൽ ഇവിടെയും വരെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പത്താമത്തെ ഈ കാണുന്ന അലിയാർ ഡാമാണ് നമ്മൾ ഇവിടെ നിന്ന് കണ്ടത്. അപ്പോൾ ഇവിടെ നിന്നിട്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ഈ ഹെയർ പിന്നുകൾ ഇറങ്ങി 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 പോയി പോലെ പോയി നമ്മൾ ഈ കവിയരുവി വാട്ടർഫോളിൽ നമ്മൾ ചെന്ന് ചെല്ലും. അതിനുശേഷം ഇതിൽ കൂടെ നമ്മൾ പോയി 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 ഇതിലേ വന്ന് നമ്മൾ ഇവിടെ ഒരു അരുൺ ഹോട്ടലിൽ വന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ തന്നെയാണ് കേട്ടോ ഈ അലിയാർ ഡാം ഉള്ളത്. അതിനുശേഷം നമ്മൾ ഈ അലിയാർ ഡാമൊക്കെ കണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ യാത്ര, നമ്മൾ പൊള്ളാച്ചി ടച്ച് ചെയ്യണില്ല. അതിന് മുന്നേ നമ്മൾ ഇവിടെ നിന്ന് പൊള്ളാച്ചി ടൗൺ ടച്ച് ചെയ്യാണ്ട് ഇങ്ങനെ പാലക്കാട് വഴി നമ്മുടെ കൊല്ലങ്കോട് ചെല്ലും. കൊല്ലങ്കോട് നമ്മൾ ഒരു അഞ്ച് മണി ആറ് മണിയാകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് നമ്മൾ ഇവിടെ തൃശ്ശൂർക്ക് പോകുന്നു. ഓരോ ഹെയർ പിന്നിനും നമ്പർ പോലെ തന്നെ ഓരോ പേരും ഓരോ പക്ഷികളുടെയും മൃഗത്തിൻ്റെ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വായിച്ച് നമ്മൾ ആസ്വദിച്ചിട്ടാണ് നമ്മൾ മല ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ആ ഡാമിന്റെ വ്യൂ അല്ലേ പറയുന്നത്? പെൺമയിലല്ലേ? പീകോക്ക് എന്ന് പറയുന്നത് ആൺമയില് അല്ലേ? യെസ്. എട്ടാമത്തെ വളവിലെത്തി നമ്മൾ. ഇഞ്ച് ഫിഞ്ചസ്, അങ്ങാടിക്കുരുവി പോലത്തെ സാധനം അല്ലേ? നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു ഒരു വെള്ള ഫിഞ്ചസ്, ഓറഞ്ച്.
ഇത് മറ്റേതുപോലെ.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ?
ഇതിൽ കാണിച്ചിരിക്കുന്ന എല്ലാം കാണാൻ പറ്റും.
അത് കൊള്ളാലോ. എന്താ അങ്ങനെ ഒരു പേര് വന്നല്ലേ? ഗോൾഡ് സ്മിത്ത് എന്നൊക്കെ പറയുന്ന മാതിരി കോപ്പർ സ്മിത്ത്.
ഇതെന്താ?
Blue bearded bee eater.
നമുക്കൊരു ഓണത്തിന് ഈ വഴി വരണം മഴക്കാലത്ത്. നല്ല കോടയൊക്കെ ഉണ്ട്. പാറ പൊട്ടിച്ച് വഴി ഉണ്ടാക്കിയതാന്ന് തോന്നുന്നു അല്ലേ? ആ പാറ പൊട്ടിച്ച് വഴി ഉണ്ടാക്കിയതാ. ഇവിടെ നോക്ക്, ഇവിടെ നിന്നും ഡാമിന്റെ ഒരു നല്ലൊരു വ്യൂ കാണാൻ നമുക്ക് പറ്റും അല്ലേ?
ഇറങ്ങുമ്പോൾ ഡാമിന്റെ വ്യൂ തന്നെ.
ഇനി ഒരുപാട് ഇറങ്ങാൻ കേട്ടോ നമുക്ക് ഡാമിലേക്ക്. ഒരു പകുതി ദൂരം നമ്മൾ ഇറങ്ങി തോന്നുന്നു അല്ലേ? ഡാം വലുതായി വന്നു തുടങ്ങി. പിൻബെൻഡ്, ഇതൊരു പൊന്മാന്റെ ഒക്കെ ഒരു ഷേപ്പ് അല്ലേ?
വ്യൂ എത്തിയിട്ടാ. ഇനി ഒരെണ്ണം കൂടെ ഉള്ളൂ.
Two last two last two.
Hornbill.
ഓ, അതിന്റെ കൊക്കിന്റെ ഭാഗം നോക്ക്.
ഇത് നമ്മുടെ ദേശീയ പക്ഷിയല്ലേ? നമ്മുടെ സ്റ്റേറ്റിന്റെ, കേരളത്തിന്റെ അല്ലേ?
കേരളത്തിന്റെ, അതെ, മയിൽ ഇന്ത്യയിലെ കൺട്രി ബേർഡ്. അങ്ങനെ നമ്മള് ഒരു നാല് പേർക്ക് നൂറ് രൂപ കേട്ടോ ടിക്കറ്റ്. നല്ല രസമുണ്ട് കാണാൻ കണ്ടോ? ഇങ്ങനെ ഒരു കാട്ടുവള്ളിയുടെ ഉള്ളിൽ കൂടെ ഒക്കെ വന്ന് ഓ ഒരുപാട് പേര് ഇങ്ങനെ കുളിക്കുന്നുണ്ട് അവിടെ. അടിപൊളി വെള്ളച്ചാട്ടമാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ ഭക്ഷണം കഴിക്കാനൊന്നുമില്ല, ഉച്ചയായ കാരണം ചെറിയൊരു വിശപ്പുണ്ട്. കുട്ടികൾക്ക് പറ്റിയ സ്ഥലം.
കണ്ടോ? എന്താ എന്താ ഈ വെള്ളച്ചാട്ടത്തിന്റെ പേര്? കവിയരുവി. കവിയരുവി എന്നാണ്. കണ്ടോ, നല്ല രസമുണ്ട്. പാറ വെട്ടി ചെറിയൊരു സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. വഴുക്കലുണ്ടാവും, എപ്പോഴും വെള്ളം വരുന്നതല്ലേ. ഡ്രസ് മാറാനൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ സ്ലൈഡ് പോലെ. ആവശ്യത്തിനേ വെള്ളമുള്ളൂ, അത്ര അധികം വെള്ളമൊന്നുമില്ല. മഴക്കാലത്ത് ഇത് ഗംഭീരമായിരിക്കും. ഇത് മഴക്കാലത്തൊക്കെ ഇവിടെ പ്രവേശനം ഇതാക്കും തോന്നുന്നുണ്ട്. നോക്ക് എന്താല്ലേ, വെള്ളം കുറവുള്ളെങ്കിൽ തന്നെ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം.
എങ്ങനെ ഇവിടേക്ക് ഇറങ്ങണത്? ഇറങ്ങാൻ പാടില്ലാത്തല്ലോ അല്ലേ?
അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാണ്.
ഇത് കുളിച്ചു കഴിഞ്ഞാൽ നല്ല വെള്ളത്തിൽ കുളിക്കാം.
അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഡ്രസ്സ് മാറാനുള്ള സൗകര്യങ്ങളുണ്ട്. കൂടുതലും തമിഴന്മാരാണ്. കുട്ടികളോട് വളരെ നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട്. ഡ്രസ്സ് ഇവിടെ ഉണക്കാട്ടിരിക്കുന്നു. ഇതിൻ്റെ ഒരു ആംബിയന്റ് ആണ് വളരെ മനോഹരമായിട്ടുള്ളത്. കണ്ടോ, നല്ല ഷെയ്ഡ്, നാച്ചുറൽ ഷെയ്ഡ്. വഴുക്കലുണ്ടാവും, സൂക്ഷിക്കണം. ട്വന്റി ഫോർ അവേഴ്സ് വെള്ളം വീണുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഏറ്റവും കൂടുതൽ രസം ആ നേരിട്ട് വെള്ളം വരുന്നിടത്ത് നിൽക്കുന്നതായിരിക്കും. നല്ല തണുത്ത വെള്ളം ഇങ്ങനെ മേത്തേക്ക് അടിക്കണം. ഇതൊരു പാറ നോക്ക്, ഇങ്ങോട്ട് ചെരിഞ്ഞ് വീഴാറായി നിൽക്കുന്ന മാതിരി. ഇവിടേക്ക് ആയിട്ടാണ് നമ്മൾ വരുന്നതെങ്കിൽ നേരിട്ട് പൊള്ളാച്ചി വഴി, തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ പൊള്ളാച്ചി വഴി വരുന്നതായിരിക്കും നല്ലത്. ഒരു പ്ലേറ്റ് പോലത്തെ ഒരു പാറ കണ്ടോ, ഒരു പാറയുടെ നേരെ ഒരു പ്ലേറ്റ് വെച്ച മാതിരി. അപ്പൊ ഏതാടി എന്താ പേര്?
അണ്ണാമലൈ ടൈഗർ റിസർവ്.
ആ ഓക്കെ. അപ്പൊ അതിന്റെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. ഇനി നമ്മൾ ഇവിടെ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാം. സമയം ഒരു മണിയായി, നല്ല വിശപ്പുണ്ട്. അങ്ങോട്ട് എടുത്താലോ? ഏ
അവിടെ വെജിറ്റേറിയൻ ഹോട്ടൽ വരണം, അതുള്ളൂ കേട്ടോ.
ഉം അപ്പൊ അങ്ങോട്ട് പോവാ. ഇതെന്താണ് ഇവിടെ കാണുന്നത്?
എന്തോ മന്ദിരം ഹോട്ടലല്ലേ?
ഉം ഉം ബേക്കറി ആണുള്ളത്.
പ്യുവർ വെജാ. പറ്റുമോ ചിച്ചു?
വെജ് മതി. ഇനിയിപ്പോ എന്താ, വെജ് മതി. നമ്മൾ എന്തോരം കഴിച്ചത് നോൺ വെജ്. നമ്മള് ഹോട്ടൽ ന്യൂ അരുൺസ്ന്ന് മീൽസ് ഒക്കെ കഴിച്ചു. അപ്പൊ നമ്മളങ്ങനെ അലിയാർ ഡാമിന്റെ ഡാം കാണാനായിട്ട് ടിക്കറ്റൊക്കെ എടുത്തിട്ട് വന്നവർക്കാണ്. അപ്പൊ ഒരു പാർക്കൊക്കെ ഉണ്ട് ഇവിടെ, നല്ല ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു കനാല് സൈഡിൽ കിടപ്പുണ്ട്. ഇതിലൊക്കെ കുട്ടികൾ കളിക്കുന്നുണ്ട്. ഡാമിന്റെ സ്പിൽവേ കൂടെ അങ്ങനെ വരുന്ന വെള്ളമായിരിക്കും തോന്നുന്നു. കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയൊരു ചെറിയ വലിയൊരു കനാല്. ഇത് നമ്മുടെ ഫൈനൽ ഇതാണ്, സ്ഥലമാണ്. ഇനി അടുത്ത് നമുക്ക് പോകുന്ന വഴി കൊല്ലങ്കോട് ഉണ്ട്. അതും കഴിച്ച് നേരെ വീട്ടിലേക്ക് എത്താനാണ്. ഈ ഡാമിൻ്റെ എന്തെങ്കിലും വിശേഷങ്ങൾ നമ്മൾ കാണിക്കാം. കുട്ടികൾക്കുള്ള കുറേ ആക്ടിവിറ്റീസുകളുണ്ട്. ഊഞ്ഞാല്, ബോള്, ഇവിടെ നിന്ന് സ്റ്റെപ്പ് ഉണ്ട് നമ്മൾ ഡാമിൻ്റെ മേലേക്ക് കയറാനായിട്ട്. നമ്മളൊക്കെ ഇറങ്ങി വന്ന ആ വലിയ ഹെയർ പിന്നുകളൊക്കെയുള്ള മലകളൊക്കെ കാണാം. അങ്ങനെ നമുക്ക് വളഞ്ഞ് അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ അങ്ങനെ എക്സിറ്റ് ചെയ്ത് നമുക്ക് പോവാം. അങ്ങനെ നമ്മൾ നൂറ്റി തൊണ്ണൂറ് സ്റ്റെപ്പുകൾ കയറി ഇവിടെ എത്തി. നൂറ്റി തൊണ്ണൂറ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒമ്പത് നില കെട്ടിടത്തിൻ്റെ ഉയരം മുഴുവൻ കയറി. കാരണം നമ്മൾ ഇനി നമ്മൾ ഇറങ്ങി വന്ന ഹെയർ പിൻ വളവുകൾ അവിടെ.
നമ്മൾ ഈ ഭാഗം കണ്ടേ, വെള്ള കളർ കണ്ടേ അവിടെ.
യെസ്, അപ്പോൾ ആ വഴിയാണല്ലേ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വണ്ടികളൊന്നും കാണില്ല. റോ
ഇവിടെയല്ല, അവിടെ നമ്മൾ കണ്ടേ.
അതോ കാണില്ല കേട്ടോ, വണ്ടി പോയിട്ട് റോഡ് പോലും കാണില്ല. വളരെ വളരെ ആ അകലെന്ന്.
നമ്മൾ അവിടെ നോക്കുമ്പോ നേരെ പാലങ്ങളല്ലേ കണ്ടേ, അപ്പൊ ഇതാ കണ്ടേ.
അങ്ങനെ നമ്മൾ ഡാമൊക്കെ കണ്ടു കഴിഞ്ഞു. കുറേ ഫോട്ടോസുകൾ എടുത്തു. നല്ലൊരു ഡാം, നല്ല ഭംഗിയുള്ളൊരു സ്ഥലം.
അപ്പോൾ നമ്മൾ ഡാം കണ്ടു കഴിഞ്ഞു. നമ്മൾ പൊള്ളാച്ചി ടച്ച് ചെയ്യാണ്ട് നമ്മൾ പോകുന്നത്. അത് നെന്മാറ വഴിയും പോവാം, പാലക്കാട് ടച്ച് ചെയ്തിട്ടും പോവാം. അപ്പോൾ നമ്മൾ കൊല്ലങ്കോട് വഴിയാണ് പോകുന്നത്. അപ്പോൾ കൊല്ലങ്കോടും കൂടി കണ്ട് നമുക്ക് ഇവിടുന്ന് ഒരു രണ്ട് രണ്ട് മണിക്കൂറേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അതങ്ങനെ നമുക്ക് അതും കൂടി കണ്ടിട്ട് പോവാം. നമ്മളിപ്പോൾ തമിഴ്നാടിൻ്റെ ഗ്രാമ വഴികളിലൂടെയാണ് കൊല്ലങ്കോട് പോണേ കേട്ടോ. കുറേ കൃഷികൾ കാണാം, തെങ്ങുകൾ ധാരാളമുണ്ട്. ആ മാന്തോട്ടം നോക്ക്, എല്ലാം ഒരു നിശ്ചിത ക്രോപ്പ് ചെയ്തിട്ട് എല്ലാതും ഒരു ഒരേ വലിപ്പത്തിലുള്ളതല്ലേ. മാവും തോട്ടം, അപ്പുറത്ത് തെങ്ങിൻ്റെ തോട്ടം, അപ്പുറത്ത് മാവിൻ്റെ തോട്ടം. കേരളത്തിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് കടന്നിരിക്കുന്നു.
അങ്ങനെ നമ്മൾ കൊല്ലങ്കോട് എത്തിട്ടോ. വഴിയൊക്കെ ഇത്തിരി മോശമാണ്, പക്ഷേ വ്യൂ അപാര വ്യൂ ആണ്. നല്ല തിരക്കുണ്ട്, ആൾക്കാരിങ്ങനെ വന്ന് പോകുന്നുണ്ട്. ഈ നട്ടുച്ച നേരത്തൊക്കെ വന്ന് കാണണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കണമല്ലോ.
നട്ടുച്ചയല്ല, ത്രീ ഫോർട്ടി ഫൈവ് ആയി.
അല്ല അല്ല അവർക്ക് വന്നവരൊക്കെ എന്തായാലും ഉച്ച നേരത്തെ വന്നിട്ടുണ്ടാവുമല്ലോ.
ആ,
എന്തായാലും ഞാൻ നമ്മളും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അവിടെ പോയി ആ ഓലപ്പുരന്ന് ചായ കുടിക്കണം.
ഗ്രാമം കാണണം.
ആ ഇതാണത്, ഇതേ ഇതല്ലേ സ്റ്റാർട്ടിങ് കാണിച്ചോട്ടെ.
സ്റ്റാർട്ടിങ് ഇവിടെ തന്നെ. വഴി ഭയങ്കര മോശം.
ഇതൊക്കെ ഗവൺമെന്റ് ശരിയാക്കേണ്ടതാണ് കേട്ടോ. ഉണ്ടോ തെങ്ങും അതുപോലെ പാടങ്ങളും.
കാണാനൊക്കെ അടിപൊളിയാണ്. Take the next left.
ആ പാടത്തേക്ക് ഇറങ്ങാനായിട്ട് ഒരു എൻട്രി ഫീ ഉണ്ട്, ഇരുപത് രൂപയാണ് ഒരാൾക്ക്. ഈ കാണുന്ന ഈ കാണുന്ന മലനിരയൊക്കെ ആ ഇവിടെ കാണുന്ന ഇതാണ് നമ്മുടെ നെല്ലിയാമ്പതി, നെല്ലിയാമ്പതി സീതാർകുണ്ട് വ്യൂ.
ഇത് ഈ ഭാഗം, ഈ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇവിടെയൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാം. അതിൻ്റെ താഴ്വാരാണത്. ഇവിടുന്ന് അവിടെ ഒരു വെള്ളം ഒഴുകണ പോലെ കാണുന്നുണ്ടോ? അവിടെ ഇവിടുന്ന് ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സീതാർകുണ്ട് വെള്ളച്ചാട്ടവും കാണാം നമുക്ക്. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുത്തപ്പോൾ അവർ പറഞ്ഞത് വൈകിട്ട് നല്ല ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഉണ്ട്, അപ്പം നിങ്ങൾ അവിടെ പോയി വെള്ളച്ചാട്ടം കണ്ടു വന്നതിന് ശേഷം ഇവിടേക്ക് വന്നാൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് പോയിട്ട് വരാം. പിന്നെ നേരത്തെ പറഞ്ഞതിൽ സീതാർകുണ്ട് വെള്ളച്ചാട്ടം ആ ഭാഗത്തല്ല, കുറച്ച് ഇങ്ങോട്ട് നീങ്ങിയിട്ടാണ്, ഇവിടെയാണ്. എന്തായാലും പോയി നോക്കി നോക്കാം. വലിയ വണ്ടികളൊക്കെ പോയിട്ടുണ്ട്, നമ്മുടെ വണ്ടി കണക്കായിരിക്കും. ബ്ലോക്ക്. അങ്ങനെ നല്ല ട്രാഫിക്കാണ് കേട്ടോ അവിടെ. ഒരു കിലോമീറ്റർ ഉണ്ട്, നടക്കണവർക്ക് നടക്കാം. നമ്മുടെ കുട്ടികൾ നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ രണ്ട് കൽപ്പിച്ച് വണ്ടി എടുത്തു. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. വലിയ ട്രാവലറൊക്കെ പോണ വഴികളാണ്, പക്ഷേ ഈ കുറച്ച് ഓഫ് റോഡ് പോലത്തെ സ്ഥലങ്ങളാണ്. നമ്മളിത് എന്താണെന്ന് നമ്മളും കാണാത്ത കാരണം ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടോ. ഒന്നൊന്നര ഓഫ് റോഡാണ് കേട്ടോ. അടി തട്ടൊന്നുമില്ല, ഇങ്ങനെ വേവ്സ് പോലെ നല്ല രസമുണ്ട്. ആ അതാ വെള്ളച്ചാട്ടത്തിന്റെ ചെറിയ ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. കുറെ പേ പാർക്കിങ്ങുകളുണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നു അതൊന്നും അല്ലാന്ന് തോന്നുന്നു. അപ്പൊ നമുക്കിങ്ങനെ പോവാം ഫൈനൽ ഡെസ്റ്റിനേഷൻ വരെ. നമുക്ക് ഇവിടെ നമ്മൾ പാർക്കിങ്ങിൽ വണ്ടി നിർത്തി. കുറേ ആൾക്കാരുണ്ട് ഇവിടെ. പാർക്കിങ്ങിന് വിഷയമൊന്നുമില്ല, വഴി മാത്രം ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ റിസോർട്ടിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. എന്താണ് ഇത്ര സംഭവം എന്ന് നോക്കണം, എന്താ അത്ര തിരക്ക് ഇവിടെ. ഇതാണ് ആ സ്ഥലം. ഇങ്ങനെ സൈഡിൽ കൂടെ പോയി നോക്കി നോക്കാം. ഓ, ഇതിങ്ങനെ വെള്ളം ഒഴുകുന്ന ഒരു ഓ ഇതുപോലത്തെ ഒരു സ്ഥലമാണ്. വെള്ളം കുറവാണ്.
ഇവിടെ ഇറങ്ങണ്ട കേട്ടോ.
ഇങ്ങനെ കുറേ സ്ഥലമുണ്ട്. അങ്ങ് ആ മലകളിൽ നിന്ന് വരുന്ന വെള്ളം. ഇത് ആക്ച്വലി നമ്മൾ വിചാരിക്കുന്ന ഒരു സ്പോട്ടല്ല, ഇത് ഒരുപാട് സ്പോട്ടുകളാ. ഉണ്ടോ അവിടുന്ന് അങ്ങ് താഴെ തൊട്ട് ഉണ്ടോ അങ്ങ് അകലെ വരെ പോയിട്ടുണ്ട് ഉണ്ടോ. കൊല്ലങ്കോടും ഇതും നമുക്ക് ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയ, തൃശ്ശൂർക്കാർക്ക് പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ. കാരണം ഒരു ദിവസം ഫുള്ള് സ്പെൻഡ് ചെയ്യാം. അത്രമാത്രം സ്ഥലങ്ങളും ഒരുപാട് ആൾക്കാരും വരുന്നുണ്ട് കേട്ടോ. കാടുകൾ, പക്ഷെ വലിയ മലകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഡേഞ്ചറാണ്. പാറകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അസാമാന്യ വലിപ്പമുള്ള പാറകളൊക്കെയാണ്.
നല്ല വൈബൊക്കെയാണ്, നല്ല രസമൊക്കെയാണ്. കൂട്ടുകാരൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിച്ച് പൊളിക്കാം.
അപ്പോൾ നമ്മൾ സീതാർകുണ്ടിൽ നിന്ന് തിരിച്ച് വന്ന് കുറേ ഫോട്ടോസുകൾ എടുത്തു. ഏകദേശം ഒരു ഈവനിങ് ആയി. കുറേ സ്ഥലത്ത് അവരിങ്ങനെ കുറേ ആർച്ചുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഫോട്ടോസ് സെൽഫികൾ എടുക്കാനുള്ള കുറേ ലൊക്കേഷനുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ പറയുക, ഭയങ്കര തിരക്ക്. ശനി ഞായറും ഭയങ്കര തിരക്കായിരിക്കും എന്നാണ് അവിടെ പറഞ്ഞ അന്വേഷിച്ച് വന്നത്. അപ്പോൾ നിങ്ങൾ പോവുകയാണെങ്കിൽ എല്ലാവരും ഒരു ഇട ദിവസങ്ങളിൽ പോകാൻ നോക്കാം, അങ്ങനെയാണ് അവിടുത്തെ കച്ചവടക്കാരൊക്കെ അങ്ങനെ പറഞ്ഞത്.
നമ്മളെ ട്രിപ്പ് കഴിഞ്ഞു. നമ്മൾ കുതിരാൻ തുരങ്കത്തിലൂടെ നമ്മൾ വീട്ടിലേക്ക് ഒരു അരമണിക്കൂറിനുള്ളിൽ എത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.